ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറഞ്ഞു വന്നിട്ട് പിതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തത്തെ കുറിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വാക്യം എങ്ങനെയാണ്? യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകിയിരിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. എന്താണ് കാരണമെന്ന് 39-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം. നമ്മൾ പഴയ നിയമത്തിൽ ഉടനീളം ഇങ്ങനെ നിയമം നൽകുകയും നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും നിയമം പാലിക്കുന്നില്ലെങ്കിൽ ശിക്ഷ നൽകുകയും ഒക്കെ ചെയ്യുന്ന ദൈവത്തെയാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു ദൈവത്തെയാണ് നമ്മൾ പുതിയ നിയമത്തിൽ വായിച്ചെടുക്കുന്നത്. സുവിശേഷത്തിൽ ഈശോനാഥൻ മനുഷ്യാവതാരം ചെയ്ത് ദൈവം വരുമ്പോൾ കരുണാമയനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സകല കാര്യങ്ങളിലും കരുണ. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവത്തെ തമ്മിൽ നമ്മളിങ്ങനെ വേർതിരിച്ച് കാണാറുണ്ട്. പഴയ നിയമത്തിൽ ശിക്ഷിക്കുന്ന ദൈവം, പുതിയ നിയമത്തിൽ രക്ഷിക്കുന്ന ദൈവം എന്ന രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതിനെ മാറ്റിമറിക്കുമെന്നോണം ഈശോനാഥൻ പഠിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ അല്ലെങ്കിൽ ആദ്യം മുതലേ ഉള്ള എൻ്റെ പിതാവായ ദൈവം, ഈ ത്രിത്വൈക ദൈവത്തിന്റെ സാന്നിധ്യം തന്നെയാണ് യഥാർത്ഥത്തില്. പക്ഷെ ഈശോ പറയാണ്, ഈ പിതാവായ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, ആരും നഷ്ടപ്പെടാൻ പാടില്ല, എല്ലാവരും രക്ഷിക്കപ്പെടണം. അപ്പം ദൈവത്തിന്റെ ആഗ്രഹമാണത്, എല്ലാവരും രക്ഷിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം. അപ്പൊ ദൈവത്തിന് ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് പിതാവായ ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നത്. ആ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 39-ാമത്തെ വാക്യം. ആ വാക്യം വളരെ ശ്രദ്ധേയമാണ്. രക്ഷാകര കർമ്മത്തിന്റെ പരിപൂർണത പ്രകടമാകുന്നൊരു വാക്യമായിട്ടാണല്ലോ നമ്മളതിനെ മനസ്സിലാക്കാനായിട്ട്. ആ വാക്യം ഇങ്ങനെയാണ്: അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണം എന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം. ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എൻ്റെ അയച്ചവന്റെ ഇഷ്ടം. അത് അങ്ങനെ പറഞ്ഞിട്ടാണ്, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്. എന്നിട്ട് ആ ഇഷ്ടം എന്താണെന്ന് ഈശോ പറയുകയാണ്, ആരും നഷ്ടപ്പെടാതെ എല്ലാവരും രക്ഷിക്കപ്പെടണം. ഇത് വായിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് കാലങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ ഒരു വാക്യമാണ്. വിവാദമാകാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് തന്നെയാണ് പാപ്പ ആ വാക്യം പറഞ്ഞത്. അപ്പൊ പറഞ്ഞിങ്ങനെയാണ്, കർത്താവിന്റെ, ഈശോനാഥന്റെ കരുണ ദൈവത്തിന്റെ കരുണ അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആ കരുണ അത്രയും വലുത്, അപാരമായ കരുണ ദൈവത്തിനുള്ളത് കൊണ്ട് നരകം എന്നൊന്ന് ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നതിന് മുമ്പേ ആദ്യം സൂചിപ്പിക്കുന്നുണ്ട്, ഇതൊരു വിശ്വാസ സത്യമൊന്നുമല്ല ഞാൻ പഠിപ്പിക്കുന്നത്, എൻ്റെ അഭിപ്രായമാണ്. അതായത് നരകം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ശുദ്ധീകരണ സ്ഥലമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ it may be empty, അത് സമ്പൂർണമായി ശൂന്യമായിരിക്കാം. കാരണം കർത്താവ് ഈശോയുടെ കരുണയുടെ അപാരത കൊണ്ട് ഒരാളെയും വിട്ടുകളയരുതെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പിതാവ് എനിക്ക് നൽകിയിരിക്കുന്നതിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാതിരിക്കണം എന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം എന്ന് ഈശോ പറയുക. അപ്പൊ അങ്ങനെ ഉള്ള വലിയൊരു കരുണ കൊണ്ട് കർത്താവ് ഓരോരുത്തരെയും ഇങ്ങനെ രക്ഷിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ നരകം എന്ന് പറയുന്നൊരു സംഭവം കാണുകയില്ല എന്നുള്ളതാണ് പാപ്പ പറഞ്ഞൊരു വാക്യം. പാപ്പ അത് വിവാദമാകാതിരിക്കാനായിട്ട് പാപ്പ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ വലിയ വിവാദമായില്ല, വാക്യം ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും വിവാദമായില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, പാപ്പ ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനാണ്. ഈശോയുടെ ഹൃദയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഹൃദയത്തിനൊത്ത രീതിയിൽ വളരെ സ്വാഭാവികമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഫ്രാൻസിസ് പാപ്പ. പാപ്പ ഈ വാക്യം പറയുമ്പോൾ അതിന് ഒരു ദൈവശാസ്ത്ര വശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷേ അത് ക്രിസ്തുവിന്റെ മനസ്സാണ്, ഈശോയുടെ മനസ്സാണ്. ഒരാളും നശിച്ചു പോകാതെ എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്ന പോലെ എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരും സ്വർഗത്തായിരിക്കണം, എല്ലാവരും എന്നോടൊപ്പം ആയിരിക്കണം. ഈ ഒരു ആഗ്രഹം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ഭാഗം പറയുന്നത്. ജീവന്റെ അപ്പത്തെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് ആ അപ്പത്തിനിണങ്ങിയ മട്ടിൽ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഈശോയുടെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ രക്ഷിക്കപ്പെടും. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഈശോ നടത്തുന്ന രക്ഷാകര കർമ്മത്താൽ രക്ഷിക്കപ്പെടും. ഇതാണ് നമ്മൾ ഈ സുവിശേഷ വായിച്ചെടുക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നിത്യജീവന് വേണ്ടി നമ്മളെ ഒരുക്കുന്ന ഈ ഭൂമിയിലെ ഈ പോഷകാഹാരം എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒന്നാണ് ദിവ്യകാരുണ്യം. ഈ ദിവ്യകാരുണ്യം ഈ ഭൂമിയിൽ ദിവ്യകാരുണ്യം ഭക്ഷിച്ച് ആ ഈശോയെ സ്വന്തമാക്കി ഈശോയ്ക്ക് ഒത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നിത്യജീവനിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിത്യജീവൻ നമ്മൾ അത് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ആ നിത്യതയിൽ ദൈവം വസിക്കുന്ന ഇടത്ത് ഒപ്പം വസിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കാനായി, ഈ ഭൂമിയിൽ നമുക്കൊപ്പം വസിക്കാനായി, നമുക്കുള്ളിൽ ജീവിക്കാനായി ഈശോ തിരഞ്ഞെടുത്ത വഴിയാണ് ദിവ്യകാരുണ്യം. നമുക്കുള്ളിൽ ദൈവം വസിക്കുമ്പോൾ ദൈവം വസിക്കുന്നിടം സ്വർഗമാണ്. നമ്മുടെ ഉള്ളിൽ സ്വർഗമാക്കി തന്നുകൊണ്ട് സ്വർഗത്തിന് നമ്മളെ ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മുടെ ഉള്ളു സ്വർഗമാക്കി തരുന്ന ഈശോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സ്വർഗത്തിന് നമ്മളെ ഉൾക്കൊള്ളണം, അതിന് നമ്മളെ തന്നെ നമ്മൾ ജീവന്റെ അപ്പം കൊണ്ട് പരിപോഷിപ്പിച്ച് അല്ലെങ്കിൽ ഒരുക്കി എടുക്കുകയാണ്. അപ്പൊ സ്വർഗത്തിന് നമ്മളെ ഉൾക്കൊള്ളാൻ വേണ്ടി നമുക്കുള്ളിലേക്ക് വരുന്ന സ്വർഗത്തിന്റെ അവസ്ഥയാണ് ദിവ്യകാരുണ്യ സ്വീകരണം എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഈശോ നടത്തുന്ന ശ്രമം, ആ വാക്യം വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന നമുക്കൊരിക്കൽ കൂടി വായിച്ചു കേൾക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ അല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുവാനാണ്. 38-ാം വാക്യം. 39-ാം വാക്യം ഇങ്ങനെയാണ്: അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണം എന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം. അതായത് ഞാൻ എങ്ങനെയാണോ മരണത്തെ തോൽപ്പിച്ച് എണീറ്റത് അതുപോലെ എല്ലാവരും എണീക്കണം എന്ന ഈശോയുടെ അതിനുവേണ്ടി നമ്മൾ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഈശോയുടെ ദൗത്യം. അതിന് ഈശോ തൻ്റെ ശരീരം തന്നെ തന്നുകൊണ്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ദൗത്യം പിതാവിൻ്റെ ഇഷ്ടമാണ് താനും. അപ്പോ ദിവ്യകാരുണ്യം ഭക്തിയോടെ അതിലേറെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഉള്ളിൽ സ്വർഗം പണിഞ്ഞ് സ്വർഗത്തിന് നമ്മളെ ഉൾക്കൊള്ളാൻ പരുവത്തിന് നമുക്ക് നമ്മളെ തന്നെ ക്രമീകരിച്ചെടുക്കാം. ജീവന്റെ അപ്പം നമ്മളെ ജീവനുള്ളവരാക്കി തീർക്കട്ടെ, നിത്യജീവനിലേക്ക് കൈപിടിച്ച് നടത്തട്ടെ.